എല്ലാ മാസവും ആയില്യം നാളിൽ ഇളങ്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സർപ്പപൂജ.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സ്നേഹനിധി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. നറുക്കെടുപ്പിലൂടെ 105 സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്.
Muvattupuzha കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ സ്നേഹനിധി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. സ്നേഹനിധി പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം കനിവ് muvattupuzha ഏരിയ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച നറുക്കെടുപ്പിലൂടെ 105 സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. Ice fish merchant association sponsor ചെയ്ത ഹോണ്ട ആക്ടിവ ബമ്പർ സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് കനിവ് ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ നിർവഹിച്ചു.
86116, നമ്പർ 16848.
നമുക്കറിയാം, ഒരു മാസം ശരാശരി 50,000 രൂപയുടെ ചെലവ് ഒരു സെന്ററിന് വേണ്ടി വരും. അവിടുത്തെ തെറാപ്പിസ്റ്റ് ഉണ്ട്, അസിസ്റ്റന്റ് നേഴ്സ് ഉണ്ട്, അവിടെ അത്യാവശ്യം വരുന്ന മറ്റ് സ്റ്റാഫുകളുണ്ട്, ഒരു വാഹനമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി വരുന്ന ചെലവ്, ആ ചെലവ് കണക്കാക്കുമ്പോൾ 50,000 രൂപ ചെലവ് വരുന്നു. ഇതെങ്ങനെ കണ്ടെത്തുമെന്ന് ചോദ്യം വന്നപ്പോഴാണ് ഒരു എളുപ്പമാർഗം എന്ന നിലയിൽ വേണമെങ്കിൽ കുറുക്ക് വഴി വേണമെങ്കിൽ പറയാം, എന്നാലും പരമാവധി ജനങ്ങളിലേക്ക് കണ്ടെത്താൻ കഴിയും വിധത്തിൽ പോവുകയാണ് തീരുമാനിച്ചത്. ഇവിടെ ഇപ്പം ഇന്ന് രാവിലെ കമ്മിറ്റി യോഗം ചേർന്ന് ഈ ഫണ്ട് പ്രവർത്തനം സംബന്ധിക്കുന്ന നിങ്ങളുടെ പൊതുവായ ഒരു അഭിപ്രായം എന്തായിരുന്നു, പോയപ്പോൾ കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് ആവേശകരമായിരുന്നു. മറ്റൊരു ഫണ്ടിന് പോകുമ്പോഴും ഇത്ര എളുപ്പത്തിൽ ഫണ്ട് ലഭിച്ചിരുന്നില്ല, വളരെ പെട്ടെന്നാണ് ഫണ്ട് നമുക്ക് ലഭിച്ചു പോകുന്നത്. ആ നിലയ്ക്ക് സഹായിക്കാൻ തൽപരരായിട്ടുള്ള ജനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഫണ്ടിന് വേണ്ടി മാത്രം അവരുടെ അടുത്ത് പോയാൽ പോരാ, നമുക്കവരെ അവരുടെ കുടുംബങ്ങളിൽ ചെന്ന് നിരാലംബരായി കിടക്കുന്ന, ബെഡ് റിഡനായി കിടക്കുന്ന നിരവധി രോഗികളുണ്ട്. അവരെ കൂടി കണ്ടെത്തി അവർക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുമാനുള്ള പ്രവർത്തനങ്ങൾക്കുമാണ് നാം മുൻതൂക്കം കൊടുക്കുന്നത്.
വീനസ് പെയിന്റ്സ് നൽകിയ സ്വർണ്ണ കോയിനായുള്ള രണ്ടാം സമ്മാനം CPM Muvattupuzha area secretary Aneesh M മാത്യുവും new care Vazhakulam sponsor ചെയ്ത ഫ്രിഡ്ജിനായുള്ള മൂന്നാം സമ്മാനം സിപിഎം മുതിർന്ന നേതാവ് പി എം ഇസ്മയിലും അജ്മൽ ബിസ്മി സ്പോൺസർ ചെയ്ത എൽഇഡി ടിവിക്കായുള്ള നാലാം സമ്മാനം you are ബാബുവും കനിവ് മഞ്ഞള്ളൂർ മേഖല സ്പോൺസർ ചെയ്ത തയ്യൽ മെഷീനായുള്ള അഞ്ചാം സമ്മാനം കനിവ് ജില്ലാ ഡയറക്ടർ ഖദീജ മൊയ്തീനും നറുക്കെടുത്തു. ആറാം സമ്മാനമായി ജോഷി ആൻഡ് വിജു അസോസിയേഷൻ സ്പോൺസർ ചെയ്ത 75 കാസറോളുകളും ഏഴാം സമ്മാനമായി മഹാരാജ ടെക്സ്റ്റൈൽ സ്പോൺസർ ചെയ്ത 75 ഡബിൾ മുണ്ടുകളും വിതരണം ചെയ്തു. കനിവ് chairman M A Saheer, secretary M R Prabhakaran, treasurer V K Ummer, അബുലൈസ് ഫിസിയോതെറാപ്പിസ്റ്റുമാരായ Emil Joy, Ashlin Saleem, Chandran, CPM area committee അംഗങ്ങൾ, കനിവ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് കീഴിലായി എറണാകുളം ജില്ലയിൽ 22 ഫിസിയോതെറാപ്പി സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യമായി ഫിസിയോതെറാപ്പി സേവനം നൽകുന്ന സന്നദ്ധ സംഘടനയ്ക്കുള്ള ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജനുവരിയിൽ കനിവിന് ലഭിച്ചിരുന്നു. News desk, Muvattupuzha news.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.